ഹലോ ഗൈസ്, ഇന്ന് ഡിന്നർ കഴിക്കാനായിട്ട് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ തമ്പാനൂരുള്ള ഹോട്ടൽ ഹൈലാൻഡിലാണ് കേട്ടോ. ഹോട്ടൽ ഹൈലാൻഡിലെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, സിറ്റി ക്യൂൻ, അവിടെയാണേ. ഹൈലാൻഡ് ഹോട്ടലിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ സിറ്റി ക്യൂൻ റെസ്റ്റോറൻറ്റ് ഇരിക്കുന്നത്. കഴിക്കാനായിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത് ഫസ്റ്റ് സൂപ്പായിരുന്നു. സൂപ്പിൽ hot and sour chicken soup നമ്മളൊരു ടു ബൈ ഫോർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലൊരു സൂപ്പാണ്, നമ്മൾ എപ്പോൾ വന്നാലും സ്ഥിരം കുടിക്കാറുള്ളൊരു സൂപ്പാണ്. ഓർഡർ ചെയ്ത ഫുഡ് എത്താൻ അധികം നേരമൊന്നും ആയിട്ടില്ല. നമ്മൾ സൂപ്പ് കുടിച്ചൊരു പകുതി നേരം ആയപ്പോഴേക്കും നമ്മുടെ മെയിൻ കോഴ്സിങ് എത്തിയിട്ടുണ്ട്. മെയിൻ കോഴ്സിൽ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഗാർലിക് naan ഉണ്ട്, മിക്സഡ് നൂഡിൽസ് ഉണ്ട്, വെജ് ഫ്രൈഡ് റൈസ് ഉണ്ട്, ബീഫ് ഒലർത്തുണ്ട്, പിന്നെ പ്രോൺസിൻ്റെ ഒരു മസാല എന്ന് പറയുന്ന ഒരു കറിയുണ്ട്, പിന്നെ ചിക്കൻ ടിക്ക മസാലയുണ്ട്, പിന്നെ Tandoor ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊരു ഹാഫ് പോർഷനാണ്. പിന്നെ ചപ്പാത്തി ഓർഡർ ചെയ്തിട്ടുണ്ടേ. ആദ്യം വെജ് ഫ്രൈഡ് റൈസും ടിക്ക മസാലയും കൂടെ ചേർത്ത് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ ഫുഡൊക്കെ തന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇവർ സെർവ് ചെയ്യുന്നത്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു കഫേയാണ്. അണ്ടർ റേറ്റഡ് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അണ്ടർ റേറ്റഡ് ആണ്. ഒരു ഫുഡ് ബ്ലോഗേഴ്സോ ഫുഡീസോ ഒന്നും നമ്മുടെ ഈ സിറ്റി ക്യൂൻ റെസ്റ്റോറൻറ്റിൽ ചെന്ന് വീഡിയോ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഇതിന് മുന്നേയും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും നല്ലൊരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ടെന്ന് സോഷ്യൽ മീഡിയയിലെ കുറച്ച് ആൾക്കാരെയും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നാണും ബീഫ് ഒലത്തൂടെ ട്രൈ ചെയ്തു. ടിക്ക മസാലയുടെ ഫ്ലേവറും പ്രോൺസ് മസാലയുടെ ഫ്ലേവറൊന്നും ഒരു രക്ഷയില്ല. എല്ലാം തന്നെ നല്ല ക്വാണ്ടിറ്റിയിലുമാണ് ഇവർ സെർവ് ചെയ്തത്. പിന്നെ മിക്സഡ് നൂഡിൽസിൽ മട്ടൺ, പ്രോൺസ്, ബീഫ് എല്ലാം വരുന്നുണ്ട്. ആ നൂഡിൽസ് നല്ലൊരു നൂഡിൽസ് തന്നെയായിരുന്നു. അതും പ്രോൺസ് മസാലയും കൂടി മിക്സ് ചെയ്ത് ഞാൻ കഴിച്ചു നോക്കി കേട്ടോ. അത് നല്ലൊരു കോമ്പിനേഷൻ തന്നെയായിരുന്നു. എല്ലാ ഫുഡും നല്ല രീതിയിൽ തന്നെ കഴിച്ച് ഫുള്ളാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ഞങ്ങളൊരു ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീമും പൈനാപ്പിൾ ജ്യൂസും കൂടെ പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ സ്പോട്ട് ആരും മറക്കണ്ട, നമ്മുടെ തമ്പാനൂരുള്ള ഹൈലാൻഡ് ഹോട്ടലിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ റെസ്റ്റോറൻറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക..